ഹായ്. സോ ഇതും നിങ്ങൾ യാ.
Bindu Vijendranath, Siju Wilson, Sachin Devi ഒക്കെ ഈ ടീമിൽ അതാ തീരുമാനം. There we go. They're definitely with the team. So can we sign now? Have you signed already? Jixon, do you want to sign? Yeah. Team, we have fifteen more teams. Thank you very much. Thank you. Thank you very much. Thank you, Siju. Thank you, Sachin. Thank you very much, Missus Bindu. Okay, our next.
പിന്നെ ഞങ്ങളുടെ ടീമിൽ എന്ന് പറയുകയാണെങ്കിൽ സ്പൈനൽ ഇഞ്ചുറീസ് പറ്റിയ ആ, സുഹൃത്തുക്കളുണ്ട്, പിന്നെ പോളിയോ ബാധിച്ച ആൾക്കാരുണ്ട്, എല്ലാ ആംബ്യൂട്ടീസ് ഉണ്ട്, എല്ലാ ഡിസേബിൾ ആയിട്ടുള്ള പ്ലേയേഴ്സിനും ഞങ്ങൾക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റലുണ്ട്, എല്ലാ ടൈപ്പ് ഓഫ് ഡിസേബിൾഡ് പേഴ്സൺസിനെയും. ആരും ആരും അങ്ങനെ അറിഞ്ഞിട്ടില്ല. പിന്നെ ഏഹ്, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ശരിക്കും ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അതിന് special thanks E C L cruise, Ansari sir, Jixon sir, Arya madam, team manager, നമ്മുടെ അബി അബി കാരണമാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ പിന്നെ എല്ലാം പിന്നെ ഞങ്ങളൊരു ആ, വൈകല്യം ആ, ഉള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ഫൗണ്ടേഷനാണ് ഞങ്ങളെ ആ, ഈ ക- കളിക്കാനുള്ള ഗ്രൗണ്ടും ഭക്ഷണമൊക്കെ തന്ന് ഞങ്ങളെ നോക്കുന്നത്. അത് എബിലിറ്റി ഫൗണ്ടേഷൻ പുളിക്കലാണ്. അവിടെ നിന്നാണ് ഞങ്ങളെല്ലാവരും മീറ്റ് ചെയ്തത്. അബീനെ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് കാണണം. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇവിടെ എത്തിക്കാൻ കുറേ കഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ എല്ലാവർക്കും പിന്നെ സെലിബ്രിറ്റീസിനും എല്ലാവർക്കും നന്ദി, കടപ്പാട്. ഏഹ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്കിങ്ങനെ ആധികാരികമായിട്ട് സംസാരിക്കാനുള്ള ഒരു എക്സ്പീരിയൻസും ഇല്ല. പക്ഷെ എന്നാലും നമ്മൾ ധൈര്യം സംഭരിച്ച് എന്തെങ്കിലുമൊക്കെ ഏഹ്, നമുക്ക് നേടണം, കിട്ടണം, അതാണ് ഇതിൻ്റെ ബാക്കിലുള്ള ഒരു ഫോഴ്സ്. Thank you എല്ലാവർക്കും നമസ്കാരം.
തീർച്ചയായിട്ടും I think അദ്ദേഹം പറഞ്ഞതുപോലെ ഇതിനെക്കുറിച്ച് കൂടുതൽ അവയർനെസ് നൽകാൻ പറ്റിയ ഏറ്റവും best. We have a small token of our love, uh, Missus Bindu, on behalf of uh, uh, a token of our love. നല്ലൊരു കൈ കൊടുക്കാം. Wheels in motion, hearts in action. Uh, Entrepreneurs Cricket League extends their support for wheelchair cricket. Congratulations. നമ്മുടെ സൈഡിൽ നിന്ന് ഒരു മോണിറ്ററി എക്സ്റ്റൻഷൻ ആണിത്. Thank you so much and തീർച്ചയായിട്ടും മുന്നോട്ട് പോകും. All the very best. Thank you everybody. Thank you so much. നമ്മൾ ബിന്ദു മാം പ്രോമിസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യം തന്നെയാണ്. ഒരു സ്പെഷ്യൽ മാച്ചും ഒക്കെ നല്ലതായിരിക്കും അല്ലേ? I think all of that will be wonderful for promoting wheelchair cricket. അപ്പം thank you so much. Let's take a wonderful picture and ഇത് കഴിഞ്ഞിട്ട് we are gonna be back with our auction. Auction ചെയ്യാൻ പോകുന്ന അടുത്ത ജില്ല is Kasaragod.
കാസർഗോഡാണ് നമ്മുടെ അടുത്ത ജില്ല. Thank you so much. Thank you, Bindu ma'am. Thank you. That was very sweet.